നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കേരള വെറ്റിനറി സർവകലാശാലയിൽ ക്ലർക്ക് കം അക്കൗണ്ടൻറ്റ്, ഇൻസ്ട്രക്ടർ എന്നീ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ താൽക്കാലിക നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള ഈ നിയമനത്തിലേക്ക് ആ, നടത്തുന്ന ഇൻ്റർവ്യൂ പങ്കെടുക്കാം. പരീക്ഷയൊന്നും ഉണ്ടായിരിക്കത്തില്ല, ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. വോക്ക് ഇൻ ഇന്റർവ്യൂ ആണ് സെലക്ഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ, ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിനി വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. പ്ലസ് ടു കഴിഞ്ഞവർക്കുള്ളൊരു അവസരമാണ് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ ക്ലർക്കാകാൻ അവസരം. ആ, അതേപോലെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ആ, മണ്ണുത്തിയിലുള്ള ആ, veterinary ആ, Mannuthy College of Veterinary and Animal സയൻസിൻ്റെ ലൈവ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് വിഭാഗത്തിലാണ് ഈ ഒഴിവുകൾ എന്ന കാര്യം മനസ്സിലാക്കുക. ആ, അതിൻ്റെ വേക്കൻസികൾ പറയുന്നത് ഒന്ന് ക്ലർക്ക് കം അക്കൗണ്ടൻറ്റിൻ്റെ ഒരൊഴിവും ഇൻസ്ട്രക്ടർമാരുടെ ഒരൊഴിവാണുള്ളത്. അപ്പോൾ രണ്ട് ഒഴിവുകളിലേക്കും കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്ന കാര്യം മനസ്സിലാക്കുക. യോഗ്യത പറയുകയാണെങ്കിൽ ക്ലർക്ക് കം അക്കൗണ്ടൻ്റ് പോസ്റ്റിലേക്ക് പ്ലസ് ടു പാസ്സായിരിക്കുക എന്നുള്ളതാണ് അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, അതുപോലെ ടൈപ്പിംഗ് പരിജ്ഞാനമൊക്കെ ഉണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ അടിസ്ഥാന യോഗ്യത. എന്നാൽ മുൻപരിചയമുള്ളവർക്കും B A, B S C, B com ബിരുദമൊക്കെ ഉള്ളവർക്കും മുൻഗണന ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് നടക്കുന്ന വോക്കിൻ ഇൻ്റർവ്യൂവിൽ നേരിട്ട് ഹാജരാവുക. അതുപോലെ രണ്ടാമത്തെ പോസ്റ്റ് ഇൻസ്ട്രക്ടർ എന്നുള്ളതാണ്. അതിനേക്ക് വേണ്ട യോഗ്യത B V S C and Animal Husbandry എന്നുള്ളതാണ്. ബാച്ചലർ ബിരുദമാണ്. വെറ്റിനറി സയൻസിലുള്ള ബാച്ചിലർ ബിരുദമുള്ളവർക്കാണ് അതിന് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ ഏഹ്, സ- ടി- അധ്യാപന പരിചയം ഉണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ്, അതൊരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ. അതുപോലെ മാസ്റ്റേഴ്സ് ഡിഗ്രിയും നെറ്റും ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ശമ്പളം പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലർക്ക് പോസ്റ്റിലേക്ക് ഏഹ്, പ്രതിദിനം എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. എന്നാൽ ഇൻസ്ട്രക്ടർ പോസ്റ്റിലേക്ക് പ്രതിദിനം ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ആ, ശമ്പളമായിട്ട് ലഭിക്കുക. താല്പര്യമുള്ളവരപ്പം ആ, നേരിട്ട് ഹാജരാകണം. ഇപ്പോൾ ഇൻ്റർവ്യൂ നടക്കുകയെന്ന് പറഞ്ഞാൽ വോക്കിൻ ഇൻ്റർവ്യൂ ആണ് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് Mannuthy College of Veterinary and Animal സയൻസിൻ്റെ മണ്ണുത്തിയിലുള്ള അവിടെ ഓഫീസിന് സെമിനാർ ഹാളിൽ വെച്ചായിരിക്കും ഇൻ്റർവ്യൂ നടത്തുക. രാവിലെ പത്ത് മണി മുതലായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി പത്ത് മണി മുതലായിരിക്കും ഇൻ്റർവ്യൂ നടത്തുക. താല്പര്യമുള്ളവരൊക്കെ പത്ത് മണിക്ക് മുമ്പ് നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ പരിചയം തെളിയിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ ഒറിജിനൽ സഹിതം നിങ്ങൾ നേരിട്ട് വോക്കിൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് അതിൽ സെലക്ഷൻ നേടാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് പോസ്റ്റിനെയും ഓരോ ഒഴിവുകൾ വേണത്. അതായത് ക്ലർക്ക് കം അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് ഓരോ ഒഴിവും ഇൻസ്ട്രക്ടർ പോസ്റ്റിലേക്കും ഓരോ ഒഴിവാണുള്ളത്. അപ്പം ഇതിലേക്ക് വേണ്ട യോഗ്യത ഞാൻ പറഞ്ഞു. പ്ലസ് ടു ഉള്ളവർക്ക് തീർച്ചയായും ആ, കമ്പ്യൂട്ടർ പരിജ്ഞാനം കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ക്ലർക്ക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ Bachelor of Animal Husbandry and Veterinary Science and Animal B V S C ആണ് അതിന് വേണ്ടി അടിസ്ഥാന യോഗ്യത. ഇൻസ്ട്രക്ടർ പോസ്റ്റിലേക്ക് മാസ്റ്റേഴ്സ് ബിരുദമുള്ളവർക്കും യു ജി സി ഉള്ളവർക്കും മുൻഗണന ലഭിക്കും എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ കേരളത്തിലേക്ക് ലഭിക്കുന്ന ഒരു ജോലിയാണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. താല്പര്യമുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി വോക്ക് ഇന്റർവ്യൂ നേരിട്ട് ഹാജരാകുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടത് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you, thank you very much.